സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിയതോടെ മയ്യനാട് ഗ്രാമപഞ്ചായത്തിലെ കാക്കോട്ടുമൂല പ്രദേശം ഒറ്റപ്പെട്ടു. നാലോളം സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയിരുന്ന മേഖലയായിരുന്നു ഇവിടം. കോവിഡ് കാലത്തിന് ശേഷം ഇന്നുവരെ ഒരു ബസ്സും കാക്കോട്ടുമൂല പ്രദേശത്തേക്ക് സർവീസ് നടത്തിയിട്ടില്ല.
കോവിഡ് കാലം പിന്നിട്ട ശേഷം ഇന്നുവരെ ഒരു ബസ്സും കാക്കോട്ടുമൂല പ്രദേശത്തേക്ക് സർവീസ് നടത്തിയിട്ടില്ല. കാക്കോട്ടുമൂല പ്രദേശത്ത് ഒട്ടനവധി സ്ഥാപനങ്ങളുണ്ട്. സ്കൂളുകൾ, ദേശാഭിമാനി പ്രസ്, ഗവൺമെന്റ് പ്രസ്, കാനറ ബാങ്ക് തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്ക് പോകേണ്ട വിദ്യാർത്ഥികൾ, നാട്ടുകാർ, തൊഴിലാളികൾ, ഉദ്യോഗസ്ഥരുമെല്ലാം ബസ് സർവീസ് ഇല്ലാത്തത് കാരണം ഓട്ടോറിക്ഷയിൽ വരെ പോകേണ്ട അവസ്ഥയിലാണ്.
ഇവിടെ ആൾക്കാരൊക്കെ ഓട്ടോ പിടിച്ചാണ് പോകുന്നത്. വേറെ ഒരു വഴി ഇവിടെ ഇല്ല. ഇതിന് വേണമെങ്കിലും നമുക്ക് ഓട്ടോ പിടിച്ചേ പോകാൻ പറ്റത്തുള്ളൂ. അത് വഴി.
എനിക്ക് ബസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് നടന്ന് ഞാൻ പോയി.
പൊതുജനം വലയാണ്. ഇപ്പോൾ നമ്മുടെ പ്രശസ്തമായ കാക്കോട്ടുമൂല പള്ളി ഇവിടെ ഉണ്ട്. ഈ പള്ളിയിൽ വരാനോ പോകാനോ ആർക്കും സാധിക്കുന്നില്ല. അതുപോലെ ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രസ് ഇവിടെ ഉണ്ട്. പ്രസ്സിലെ ജീവനക്കാർ പോലും നടന്നാണ് വരുന്നത്.
ഒരു കാലത്ത് KSRTC ബസ്സും ഇവിടെ ഓടിയിരുന്നു. ഈ പ്രദേശത്ത് നിന്ന് കൊല്ലത്ത് പോകണമെങ്കിൽ 2 കിലോമീറ്റർ നടന്നു വേണം പോകാൻ. അടിയന്തിരമായി പെർമിറ്റുള്ള ബസ്സുകൾ ഓടിക്കാൻ RTO ഇടപെടണമെന്നാണ് കാക്കോട്ടുമൂല നിവാസികളുടെ ആവശ്യം.
കാക്കോട്ടുമൂല, കൊട്ടിയം, കൊട്ടാരക്കര എന്നീ റൂട്ടുകളിലെല്ലാം പ്രൈവറ്റ് ബസ്സുകളും അല്ലാതെ തന്നെ രണ്ട് ട്രാൻസ്പോർട്ട് ബസ്സുകളും ഇവിടെ ഓടിക്കൊണ്ടിരുന്നതാണ്. കുറേ കാലമായിട്ട് ഇവിടെ ഈ ബസ്സുകൾ ഒന്നും തന്നെ ഓടുന്നില്ല. അതുകൊണ്ട് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഫാത്തിമ കോളേജ്, SN college, അതേപോലെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുന്നതിനുള്ള സൗകര്യവും ലഭിക്കുന്നില്ല.
News bureau, Kottiyam.